സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഓരോ വീഡിയോ എടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടെങ്കിൽ അതെപ്പോഴും ശ്രദ്ധിക്കണമെന്ന്. അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അതായത് ഇന്നലെ 18 വയസ്സുള്ള ഒരു മോളുടെ നിക്കാഹ് കഴിച്ചതാണ്. മഞ്ചേരിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ആ പെൺകുട്ടി ഇന്നലെ ജീവനൊടുക്കി എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് നമ്മൾ കേട്ടത്. ഏതായാലും അതിൻ്റെ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന വീടിന് അയൽവക്കത്ത് തന്നെയുള്ള 19 വയസ്സുകാരനും അതേപോലെ ചെയ്യാൻ ശ്രമിച്ചിട്ട് ഇപ്പോൾ ആശുപത്രിയിലാണ്, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇതിൻ്റെ കാരണക്കാർ ശരിക്കും ആരാണ്? ഇതിൻ്റെ കാരണക്കാർ മാതാപിതാക്കൾ തന്നെയാണ്, വേറെ ആരുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഈ മാതാപിതാക്കൾ ഇന്നത്തെ കുട്ടികളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആൺ സുഹൃത്തുക്കളെ ആൺ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണ്. അതൊന്നും ഇല്ലാത്ത കുട്ടികൾ വേസ്റ്റാണ്, ഇല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്ത കുട്ടികൾ ശരിയല്ല. ആദ്യം തന്നെ അമ്മയും അച്ഛനും ചോദിക്കുന്നത് എത്ര ആൺ സുഹൃത്തുക്കളുണ്ട്, എത്ര പെൺ സുഹൃത്തുക്കളുണ്ട് എന്നല്ല ചോദിക്കുന്നത്. അതായത് എത്ര ആൺ സുഹൃത്തുക്കളുണ്ട് എന്ന് ചോദിക്കുന്നു. അതുപോലെ മക്കളോടൊക്കെ പറയുന്ന കാര്യം എന്താണെന്നറിയാം, ഇപ്പോഴേ ഒന്ന് സെറ്റായിക്കോട്ടെ മോനെ, എന്നാലും മാത്രമേ ഇതാ നിങ്ങൾക്ക് വലുതാകുമ്പോൾ പെണ്ണ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ തന്നെ പെണ്ണിന് ഇപ്പോഴും ക്ഷാമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ പിള്ളന്മാരുടെ മനസ്സിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ തലമുറയായ കുറച്ച് മക്കൾ ഈ പിന്നെ അച്ഛനും അമ്മമാരുണ്ട്, അവരുടെ ഒരു സ്വഭാവമാണ്. ഞങ്ങൾക്ക് കിട്ടാത്തതൊക്കെ നിങ്ങൾ അനുഭവിക്കണം. അതായത് ഞങ്ങൾക്ക് കിട്ടാത്തത് എന്താണ്? ഞങ്ങൾക്ക് കിട്ടാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇതുപോലെ സൊള്ളാൻ പറ്റിയിട്ടില്ല, അതുപോലെ തന്നെ കാമുകിമാരെ കാണാൻ പറ്റിയിട്ടില്ല, ഒളിച്ചും പാത്തും പോകാൻ പറ്റിയിട്ടില്ല, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്നുള്ള തരത്തിലാണ് ഇപ്പോഴത്തെ മാതാപിതാക്കൾ പറയുന്നത് എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു സ്ത്രീയോട്, അതായത് കാമുകിയോട് മിണ്ടണമെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒളിച്ചും പാത്തും പോകണം. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ തീർന്നു കഥ, കേടായിട്ട് പിന്നെ നാട്ടിൽ പോലും ഇറങ്ങാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു കാലമുണ്ടായിരുന്നു. ആ കാലമൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര മോശം കാലഘട്ടമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പണ്ട് അമ്മത്തൊട്ടിലില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് അവിഹിത ഗർഭങ്ങളില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കേൾക്കുന്നത് എന്താ? 14-കാരി പ്രസവിച്ചു, 12-കാരി പ്രസവിച്ചു, 13-കാരൻ അച്ഛനായി, 12-കാരൻ അച്ഛനായി, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ കാരണക്കാർ നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്, വേറെ ഒരാളുമല്ല. ഈ മാതാപിതാക്കൾ ഇങ്ങനെ മക്കളെ പറഞ്ഞ് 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 തുള്ളിച്ചുകൊണ്ടിരിക്കലാണ്. നീ ഇപ്പോഴേ നോക്കിക്കോ മോനെ, പെണ്ണുങ്ങൾക്ക് ക്ഷാമമാണ്, നിനക്ക് കല്യാണം കഴിക്കാൻ വേണ്ടി പെണ്ണ് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഇവനെ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ചെറുക്കൻ ഒരു അഞ്ചാം ക്ലാസ് ആകുമ്പോഴേക്ക് വിചാരിക്കും ഇതെന്താ സംഭവം, ഈ കല്യാണം കഴിച്ച് എന്താ ചെയ്യാൻ കഴിയുക. പിന്നെ ഇവനത് അറിയാനുള്ള സംഭവമായി. പിന്നെ ഇവൻ എന്ത് ചെയ്യും, മൊബൈൽ എടുത്ത് നോക്കുകയായി. മൊബൈൽ എടുത്തിട്ട് ഇവൻ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിക്കും എന്താണ് ഈ സംഭവം പറയുന്നത് എന്ന്. അപ്പോഴേ ഗൂഗിൾ എല്ലാം പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇന്നത്തെ തലമുറയുടെ പേരിൽ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ അടിച്ചേൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇതൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ നോക്കിയിട്ടുണ്ടെങ്കിൽ വരെ വലിയ പ്രശ്നമാണ് നടന്നത്. അതായത് മാഷന്മാർ നല്ലോണം അടിക്കുകയും ചെയ്യുമായിരുന്നു. ഇന്ന് അങ്ങനെയല്ലല്ലോ. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാം ഒരുമിച്ചിരിക്കണം, ഒരുമിച്ച് തുല്യത വേണം, ഒരുമിച്ച് ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കേണ്ടവളൊന്നുമല്ല.
അവൾക്കും അവകാശങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മൂല്യം അത് നമ്മൾ കളയാൻ പാടില്ല. ഈ നേതാക്കന്മാരും മറ്റേവരും പ്രസംഗിക്കും, എന്തെങ്കിലും എന്ത് വേണമെങ്കിലും പറയും. പക്ഷെ അവരുടെ വീട്ടിലൊക്കെ പോയിട്ട് അവരുടെ മക്കളോട് പറയും, നമ്മൾ ഈ പ്രസംഗിച്ചൊന്നും നീ ഇത് ചെയ്യണ്ട കേട്ടാ, അതൊക്കെ വേറെ ആൾക്ക് വേണ്ടിയിട്ടുള്ളതാന്ന്. അവനവൻ്റെ വീട്ടിലൊക്കെ ഇവൻ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കും. പക്ഷെ മറ്റുള്ളവൻ്റെ പിന്നെ മക്കളൊക്കെ ആകുമ്പോൾ എന്താ അറിയുക, അവിടെ പിന്നെ ഇങ്ങനെ ഇരിക്കണം. പണ്ട് ഒരു സ്ഥലത്ത് ഞാൻ ഇങ്ങനെ ഒരു കാര്യം കണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്കൂളിൻ്റെ മുന്നിലെ വെയിറ്റ് ഷെഡ് അവിടെയുള്ള നാട്ടുകാർ പൊളിച്ചു നീക്കി. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾ 4 മണി മുതൽ ഒരു 6 മണി വരെ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കാമകേളികളാണ് നടത്തുന്നത്. അതായത് ഈ പിന്നെ ആൺകുട്ടികളുടെ മടിയിൽ പോയിരിക്കുക, അതുപോലെ തന്നെ ഈ പെൺകുട്ടികളുടെ രണ്ടെണ്ണത്തിനൊക്കെ എടുത്ത് എടുത്ത് മടിയിൽ വെച്ചിരിക്കുക, ഇങ്ങനെയുള്ള വൃത്തികെട്ട സംഭവം ഉള്ളത് കൊണ്ട് തന്നെ അവരാ വെയിറ്റ് ഷെഡ് വരെ പൊളിച്ചു നീക്കി എന്നായിരുന്നു ഇത്. അതിൽ ഒരുപാട് നവോത്ഥാന നായകരും മറ്റേവരെല്ലാം വന്നു, അസൂയാണ് ഇവനൊക്കെ, സദാചാര പോലീസാണ് ഇവനൊക്കെ, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന സദാചാരക്കാരൻ്റെ മക്കളാണെങ്കിൽ ഇവൻ നോക്കിക്കോ, ഇവൻ അടിച്ച് ഓടിക്കത്തില്ലേ? എൻ്റെ മകളാണെങ്കിൽ അടി ഇരുന്നോട്ടെ എന്ന് വെക്കണമെങ്കിൽ നമ്മൾ മൈത്രേയനായിരിക്കണം. മൈത്രേയൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയില്ലേ, ഈ കനി കുസൃതി എന്ന് പറയുന്ന പിന്നെ നടിയുടെ അച്ഛനാണ്. കനി കുസൃതി ആരാന്ന് വെച്ചാൽ ബിരിയാണി പോലെയുള്ള സിനിമകളിൽ, അതായത് ഞാൻ ജീവിക്കുകയാണ്, ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ട് മൊത്തമായിട്ട് അങ്ങ് ഊരിക്കളഞ്ഞിട്ട് അഭിനയിക്കുന്നത്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല ആ സിനിമയിൽ. പക്ഷെ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് എക്സ്ട്രാ കാണിച്ചാലല്ലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അത് മറ്റേ ഇപ്പോഴത്തെ ഒരു സിനിമയിലും കൂടിയുണ്ട്, എന്താ ഓൾ ഇമേജ്, അങ്ങനെ ഒരു സിനിമയിലും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നവോത്ഥാന നായകരായാലും മറ്റുള്ളവരായാലും നേതാക്കന്മാരായാലും പലതും പറയും. ചുംബന സമരത്തിൽ പോകാനും പറയും, അവർ വേറെ സമരത്തിൽ പോകാനും പറയും, എല്ലാവരും പറയും. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യണം, നമ്മുടെ വീട്ടിലെ കുട്ടികൾ എങ്ങനെയാണ് വളരേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ ഇവന്മാരൊന്നുമല്ല. അവർക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുക, അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അവരെ വിദേശത്ത് എവിടെയെങ്കിലും ജോലിക്ക് വിടുവോ പഠിപ്പിക്കാൻ വിടുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. അല്ലാതെ ചെറുക്കനെ നാളെ മുതൽ പെണ്ണന്വേഷിക്കാനും അതുപോലെ പെൺകുട്ടിയോട് നിനക്ക് ഗേൾ ഫ്രണ്ട് ആൺഫ്രണ്ട് ഇല്ലേ, ആൺസുഹൃത്തില്ലേ, ആൺസുഹൃത്തില്ലേ എന്ന് ചോദിക്കാനും, പിന്നെ അത് മാത്രവുമല്ല ആൺസുഹൃത്തുക്കൾ വീട്ടിൽ വന്ന് പോക്കൃത്തരങ്ങൾ കാണിക്കുമ്പോഴേ ഇത് ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെയാണ്, ഇന്നത്തെ കുട്ടികളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ എന്നുള്ള തരത്തിലല്ല. ഒരു പെൺകുട്ടി ഇതിനിടയ്ക്ക് മദ്യപിച്ച്, അതായത് ഒരു ഷാപ്പിന്റെ മുന്നിൽ കിടക്കുന്നത് കണ്ടു. ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആൺസുഹൃത്തുക്കളാണ്, ആൺസുഹൃത്തുക്കളെ, ആൺസുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ചെറ്റകളെ കൊണ്ടുപോയിട്ട് കുടിപ്പിച്ചിരിക്കുക. മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് വീട്ടുകാരുടെ അടുക്കെത്തുമ്പോൾ ആൺസുഹൃത്തുക്കളെന്തോ ദൈവം പോലെയാണ് ഇവന്മാരുടെ മനസ്സിലാടുന്നത്. ആൺസുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ അങ്ങ് രക്ഷിക്കുന്നു. ഇവറ്റകളാണ് കൊണ്ടുപോയിട്ട് കള്ളു കുടിപ്പിക്കുന്നതും അതുപോലെ മയക്കുമരുന്നടിക്കാനും പിന്നെ എന്ന് പറഞ്ഞാൽ പല പല കുടുക്കിലും പെടുത്തുന്നത്, ഈ പെൺകുട്ടികളെ പല കുടുക്കിലും പെടുത്തുന്നത് ഈ ആൺസുഹൃത്തുക്കൾ എന്ന് പറയുന്ന നഖ്യവർഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏതോനും ആൺസുഹൃത്ത് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ല. അതാണ് ഇതിനൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ് പറഞ്ഞ് മടുത്ത ഒരു കാര്യമാണ്. ഒരു കുട്ടീനെ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയിട്ട് മറ്റേ വെള്ളച്ചാട്ടത്തിൽ കൊണ്ടുപോയിട്ട് എറിഞ്ഞത്, ഇതും ചെയ്തത് ആൺസുഹൃത്തുക്കളാണ്.
അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ കുട്ടീനെ, malappuram-ത്തുള്ള ഈ കുട്ടീനെ കൊല്ലിച്ചതും ആൺ സുഹൃത്താണ്, വേറെ ആരുമല്ല. ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ഈ വർഗം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അധികം ഇതിനങ്ങ് പ്രോത്സാഹനം കൊടുക്കണ്ട. നിങ്ങളൊരു കാര്യം, നിങ്ങളുടെ മക്കളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലായിരിക്കണം, അല്ലാതെ വേറെ ആരുടെയും കയ്യിലാകരുത്. ഇപ്പോഴത് തന്നെയാണ്. ഒരു 18 വയസ്സായ ഒരു പെൺകുട്ടിക്ക് സാമാന്യം ചിന്തിക്കേണ്ട ഇതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കല്യാണം കഴിക്കണ്ട, ഇവനെങ്ങനെയും കല്യാണം കഴിക്കാൻ പറ്റൂല, അതുകൊണ്ട് തന്നെ ഇവനുമായിട്ടൊരു ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ പെൺകുട്ടി ആദ്യമേ ഇവനുമായിട്ട് ബന്ധമാണ്, അത് ഈ വീട്ടുകാർക്ക് അറിയാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വീട്ടുകാർ എന്തറിഞ്ഞിട്ടാ ഇവനൊക്കെ കൊടുക്കുക? അതാണ് കാരണം. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഈ കോലം കെട്ട വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടാവും. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പഴയ തലമുറേനെ അങ്ങനെ അങ്ങ് അമ്മാവന്മാരെന്നോ അല്ലെങ്കിൽ പുച്ഛിച്ചങ്ങ് നമ്മൾ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മൂല്യം കൊണ്ട് ജീവിച്ച ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ ഇടയിൽ. നല്ല രീതിയിൽ ജീവിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. വളരെ മോശമായ രീതിയിലൊന്നും പോകാതെ നല്ല രീതിയിൽ കുടുംബം നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ അമ്മാവന്മാരെന്നോ അല്ലാതെ ഒരു പുരോഗമനം ഇല്ലാത്തവരെന്നോ ഇല്ല 80-ന്ന് വണ്ടി കിട്ടാത്തവരെന്നോ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക. ഇന്നത്തെ തലമുറയുടെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ നാശത്തിലേക്ക് തന്നെയാണ്, ഒരു സംശയവുമില്ല. പലരും ചില ആൾക്കാരൊക്കെ രക്ഷപ്പെടും, അതിൽ ചില ആൾക്കാർക്കൊന്നും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ malappuram-ത്തുള്ള ആ ഒരു മാതാപിതാക്കൾക്ക് പോയി എന്നല്ലാതെ ഒരു സുഹൃത്തുക്കൾക്കും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവനൊക്കെ നാളെ വേറെ പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിക്കും എന്നുള്ളതാണ്. അവന് വേണ്ടിയിട്ട് ഈ പിന്നെ ജീവൻ കൊടുത്ത ഈ പെൺകുട്ടി വിഡ്ഢിയാന്നേ ഞാൻ പറയുള്ളൂ, വിഡ്ഢിയാന്നേ ഞാൻ പറയുള്ളൂ. അതായത് വിഡ്ഢിത്തമാണ്. ഇനിയും ഒരുപാട് വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ട ഒരു വ്യക്തി ഇത്രയും മോശമായ ഒരു സാഹചര്യം എടുക്കുന്നത് അത് വളരെയധികം മോശം തന്നെയാണ്. അതുകൊണ്ട് ആരും ഇമ്മാതിരി ക്രൂര പ്രവൃത്തികൾക്ക് മുതിരരുത്. കാരണം ഇതൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നതാണ്. അത് സ്കൂളിൽ പഠിക്കുമ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാം നല്ല പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കുട്ടികൾക്ക് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ പറഞ്ഞു കൊടുക്കാതിരിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ വേറെ ഒന്നുമല്ല വേണ്ടത്. പലതും പറയും, പല ആൾക്കാരും പല ഈ നവോത്ഥാനക്കാരും പലതും പറയും. അതൊന്നും നമ്മൾ നോക്കുകയേ വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഒരു ലൈക്ക് തരണം. അതുമാത്രവുമല്ല, ഇത് പറ്റുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഏതെങ്കിലും കാമുകിമാരോ അമ്മമാരോ അച്ഛന്മാരോ കണ്ടിട്ട് എങ്ങനെയെങ്കിലും നമ്മുടെ മക്കളെ തിരുത്തിക്കോട്ടെ. ഇതൊരു അപേക്ഷയായിട്ട് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി, അപേക്ഷയാണിത്. നന്ദി, നമസ്കാരം.